Manju പിള്ളയുടെ ഭർത്താവും മലയാള സിനിമയിലെ പ്രശസ്തനായ ഒരു പ്രവർത്തകനുമൊക്കെയാണ് sujith vasudev. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനിപ്പോൾ താങ്ങാനാവാത്ത വേദനയാണ് പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് പുറത്തു വരുന്ന വേദന ഇപ്പോൾ എല്ലാവരിലേക്കും എത്തുന്നു. ആദരാഞ്ജലി പോസ്റ്റുമായി എത്തുകയാണ് നിരവധി പേർ. കുടുംബത്തിൻ്റെ നെടുംതൂണായിരുന്ന പ്രിയപ്പെട്ട സഹോദരൻ്റെ വിയോഗ വാർത്തയാണ് sujith vasudevan ഇപ്പോൾ എല്ലാവരെയും അറിയിച്ചിരിക്കുന്നത്. സഹോദരനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന sujith വാസുദേവന്റെ ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. എൻ്റെ സഹോദരൻ അന്തരിച്ചു. എൻ്റെ പ്രിയപ്പെട്ട എല്ലാമെല്ലാമായ വ്യക്തി. അവൻ്റെ വിയോഗം എന്നെ വല്ലാതെ ഇപ്പോൾ ബാധിച്ചിരിക്കുന്നുവെന്ന് ഛായാഗ്രാഹകനും സംവിധായകനുമൊക്കെയായ sujith vasudevan പറയുന്നു. Sujith വാസുദേവന്റെ സഹോദരൻ സജിത് വാസുദേവൻ അന്തരിച്ചു എന്ന വാർത്ത ഇപ്പോൾ സിനിമാ ലോകത്തിന് മുമ്പിലേക്ക് എത്തുകയാണ്. നിരവധി പേരാണ് ഇദ്ദേഹത്തിനെ കുറിച്ച് ഓർമ്മിച്ചെടുക്കുന്നത്. സുജിത്തിനെ അറിയുന്നവർക്കൊക്കെ തന്നെയും നന്നായി സജിത്തിനെയും അറിയാം. ദുബായിൽ വച്ചായിരുന്നു ഇദ്ദേഹത്തിൻ്റെ അന്ത്യം. വികാരനിർഭരമായ ഒരു കുറിപ്പോടെയാണ് സഹോദരന്റെ മരണവിവരം സുജിത്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ എല്ലാവരെയും അറിയിച്ചിരിക്കുന്നത്. മഞ്ജുവിനെയും മകൾ ദയയെയും കുറിച്ചാണ് ഇപ്പോൾ പ്രേക്ഷകർ ചോദിക്കുന്നത്. സുജിത്തിന്റെ വീട്ടിലെ മരണവാർത്തയറിഞ്ഞ് ഇവർ എത്തുമോ എന്നുള്ള ചോദ്യമാണ് പ്രേക്ഷകർ തന്നെ ഇപ്പോൾ ചോദിക്കുന്നത്. തീർച്ചയായും manju pillai എത്തുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇവർ തമ്മിൽ ഇപ്പോഴും നല്ല സൗഹൃദത്തിലാണ്. ദയ ഇടയ്ക്കിടയ്ക്ക് സുജിത്തിനോടൊപ്പം തന്നെ പോയി നിൽക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സുജിത്തിന്റെ ഈ വിഷമത്തിൽ പങ്കുചേരാൻ മകൾ ആദ്യം എത്തുമെന്നും അച്ഛനെ ആശ്വസിപ്പിക്കാൻ മകൾ തന്നെ അവിടെ ഉണ്ടാകുമെന്നും എല്ലാവരും പ്രതീക്ഷിക്കുന്നു. ആ പ്രതീക്ഷയിലാണ് ഇപ്പോൾ എല്ലാവരും. നടി manju പിള്ളയും മകൾ ദയയും ഇപ്പോൾ അച്ഛനെ കാണാൻ എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ. ഇപ്പോൾ സുജിത്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ച കുറിപ്പാണ് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. സഹോദര ബന്ധത്തിന്റെ അവസാനം നമ്മുടെ കുടുംബത്തിന്റെ നെടുംതൂണായിരുന്നു നീ. അമ്മയും അച്ഛനും സന്തോഷത്തോടെ ഇരിക്കാൻ കാരണം തന്നെ നീയായിരുന്നു. ഇന്നലെ വരെ അവരെ ഓർത്ത് ഞാൻ വിഷമിച്ചിരുന്നില്ല. ഇപ്പോൾ മുതൽ ഞാൻ ആകെ വിഷമത്തിലാണ്. ഇനി എങ്ങനെയെല്ലാം മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. ഇനി എങ്ങനെ അവരെ സുരക്ഷിതത്തോടെ സന്തോഷത്തോടെ നോക്കുമെന്ന് എനിക്കറിയില്ല. സത്യത്തിൽ എനിക്ക് അവരെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. കാരണം അവരുടെ ലോകത്തിലെ സന്തോഷം നീയായിരുന്നു. ഇനി ഇതൊക്കെ പഠിച്ചു തുടങ്ങണം. എനിക്കവരെ എത്രത്തോളം തൃപ്തിപ്പെടുത്താൻ കഴിയുമെന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ നിനക്ക് വാക്കു തരുന്നു, അവരെ സന്തോഷിപ്പിക്കാൻ ഞാൻ എൻ്റെ പരമാവധി ശ്രമിക്കും. ഇതെൻ്റെ വാക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സഹോദരന് വേണ്ടി സുജിത്ത് എഴുതുന്ന വാക്കുകൾ. അങ്ങനെ ഈ സാഹോദര്യം ഇവിടെ അവസാനിക്കുന്നു. അവൻ മറ്റൊരു ലോകത്തേക്ക് പോയി കഴിഞ്ഞു. ഞാൻ ജനിച്ചതു മുതൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി, എല്ലാത്തിനും എല്ലാമായി എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി, ഓർമ്മ വച്ച നാളുകൾ മുതൽ തന്നെ ഒരുമിച്ച് കളിച്ചതും പഠിച്ചതുമെല്ലാം ഇപ്പോഴും ഓർമ്മ നിൽക്കുന്നു. ദുബായിൽ ബിസിനസ് നടത്തുകയായിരുന്നു sujith vasudev. മാധ്യമ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഏറെക്കാലം മുൻപ് മീഡിയ വൺ എന്ന ചാനലിലും അദ്ദേഹത്തിന് പ്രവൃത്തി പരിചയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനാണ്.
അദ്ദേഹം സഹോദരനോടൊപ്പം വളരെ അടുത്ത് നിൽക്കുന്നൊരു വ്യക്തിയാണ്. മഞ്ജുവുമായി നല്ല സൗഹൃദമുണ്ടായിരുന്ന വ്യക്തി. മഞ്ജുവുമായി സുജിത്തിന്റെ വേർപിരിയൽ ഏറ്റവും കൂടുതൽ ബാധിച്ചതും സജിത്തിനെ തന്നെയാണ്. അദ്ദേഹം തന്നെ പരമാവധി ഇവരെ പറഞ്ഞ് സംസാരിപ്പിക്കാനൊക്കെ നോക്കിയതും. മഞ്ജുവുമായും സുജിത്തുമായും നല്ല അടുപ്പമുള്ള വ്യക്തിയായതുകൊണ്ട് തന്നെ രണ്ടുപേരെ മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാനും സജിത്ത് കൂടെ നിന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.